സിനിമയിൽ ബന്ധങ്ങളോ വേരുകളോ ഇല്ലാതെയാണ് ടൊവിനോ കടന്നുവരുന്നത്. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് ഇപ്പോൾ ടൊവിനോ തോമസ്. ചെറിയ വേഷങ്ങളിലൂടെയാണ് അഭിനയം ആരംഭിച്ചത് എങ്കിലും പിന്നീട് വില്ലനായും സഹനടനായും അഭിനയിച്ച് അദ്ദേഹം കയ്യടി നേടി. എ ബി സി ഡിയിലും സ്റ്റൈലിലും വില്ലനായും എന്ന് നിന്റെ മൊയ്തീനിൽ സഹനടനായും മികച്ച പ്രകടനം കാഴ്ചവെച്ച് അദ്ദേഹം കയ്യടി നേടി. പിന്നാലെ ടൊവിനോയെ തേടി നായക വേഷങ്ങൾ എത്തുകയായിരുന്നു. ഗോദയും ഗപ്പിയും മിന്നൽ മുരളിയും തല്ലുമാലയുമൊക്കെ അഭിനയിച്ച് മലയാളവും കടന്ന് പാൻ ഇന്ത്യൻ റീച്ചുള്ള നായകനായി ടൊവിനോ വളർന്നിരിക്കുന്നു. ഇപ്പോഴിതാ ടൊവിനോയുടെ പുതിയ സിനിമയും റിലീസിന് തയ്യാറെടുക്കുകയാണ്. ഇതിനിടെ ടൊവിനോ തന്റെ പ്രണയത്തെക്കുറിച്ചും ഭാര്യ ലിഡിയയെക്കുറിച്ചുമൊക്കെ പറഞ്ഞ വാക്കുകൾ ചർച്ചയാവുകയാണ്. ടൊവിനോയും ലിഡിയയും സഹപാഠികളായിരുന്നു. പത്തു വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരാകുന്നത്. ഞാനെന്റെ സ്വപ്നമാണ് ജീവിക്കുന്നത്. കല്യാണം കഴിഞ്ഞുള്ള ജീവിതം സ്‌കൂളിൽ പഠിക്കുന്ന കാലം മുതലേ ഞങ്ങൾ സ്വപ്നം കാണുന്നതാണ്. ആ സ്വപ്നത്തിൽ ഇപ്പോൾ രണ്ട് പുതിയ ആൾക്കാരുമുണ്ട്, എന്റെ കുട്ടികൾ. സിനിമ എനിക്ക് എത്രത്തോളം സന്തോഷം തരുന്നുണ്ടോ അതുപോലെ തന്നെ എന്റെ കുടുംബവും എനിക്ക് സന്തോഷം തരുന്നതാണ്, ടൊവിനോ പറയുന്നു. ഞങ്ങൾ തമ്മിൽ പരിചയമില്ലാതെ ജീവിച്ചതിലും കൂടുതൽ ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയ ശേഷം ജീവിച്ചു കഴിഞ്ഞു. പതിനഞ്ചാം വയസ്സിലാണ് ഞങ്ങൾ കണ്ടുമുട്ടുന്നത്. ഇപ്പോൾ രണ്ടാൾക്കും മുപ്പത്തിയഞ്ച് വയസ്സായി. പതിനഞ്ച് കൊല്ലം പരസ്പരം കണ്ടുമുട്ടാതെ ജീവിച്ചുവെങ്കിൽ അതിനുശേഷമുള്ള ഇരുപത് വർഷം പ്രണയവും അതിനുശേഷം വിവാഹം കഴിച്ചും ജീവിച്ചു. കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി. അത് ഭയങ്കര രസമുള്ള കാര്യമാണ്. ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുകയും കളിയാക്കുകയുമൊക്കെ ചെയ്യുമെങ്കിലും ഞങ്ങൾ ഒരുമിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് അതിന്റെ ഹൈലൈറ്റ് എന്നും ടൊവിനോ പറയുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് ടൊവിനോയും ലിഡിയയും വിവാഹിതരാകുന്നത്. രണ്ട് മക്കളാണ് ദമ്പതിമാർക്കുള്ളത്. തന്റെ കുടുംബത്തോടൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ടൊവിനോ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. അതേസമയം അജയന്റെ രണ്ടാം മോഷണമാണ് ടൊവിനോയുടേതായി ഏറ്റവും പുറ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച വിജയം നേടുകയും ചെയ്തിരുന്നു.